ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒത്തിരി പേരുണ്ട്. ഈശോ പ്രവർത്തിക്കുന്നവരായിട്ട് മാറാനാണ് ഇപ്പം ആളുകളില്ലാത്തത്. ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എളുപ്പമാണ്. എനിക്കിഷ്ടമുള്ളതൊക്കെ അങ്ങ് ചെയ്തിട്ട് ആ ഞാനിതൊക്കെ ചെയ്തത് ഈശോയ്ക്ക് വേണ്ടിയാണെന്നങ്ങ് പറഞ്ഞാൽ മതി. ഈശോ പ്രവർത്തിക്കുന്നവരാകണമെന്നുണ്ടല്ല, നമ്മളങ്ങ് നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങളങ്ങ് മാറ്റി വെക്കണം. എന്നിട്ട് ഈശോയുടെ മുമ്പിൽ നിന്ന് കൊടുക്കണം. ഈശോ ചെയ്യും. ഇത് അങ്ങനെയല്ലല്ല, നമുക്കിഷ്ടമുള്ളതൊക്കെ മുഴുവൻ ചെയ്തിട്ട് ഞാൻ ചെയ്തതൊക്കെ മുഴുവൻ ഈശോയ്ക്ക് വേണ്ടിയാണ്, ഞാൻ ചെയ്തതൊക്കെ മുഴുവൻ പള്ളിക്ക് വേണ്ടിയാണ്, ഞാൻ എൻ്റെ എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തേക്കണം, പള്ളിക്ക് ആവശ്യമുള്ളത് പോലും ആയിരിക്കില്ല. എന്നിട്ട് പറയും പള്ളിക്ക് വേണ്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എനിക്ക് പള്ളിയും ഒന്നും ഈശോയും ഒന്നും തിരിച്ചു തന്നില്ല. ഭയങ്കര പരാതിയാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും ഈശോ പ്രവർത്തിക്കുന്നവരും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. തിരിച്ചറിയാൻ പറ്റണേട്ടാ. വചനം പറയണത് എല്ലാവരും അന്വേഷിക്കുന്നത് സ്വന്തം താല്പര്യമാണ്, യേശു ക്രിസ്തുവിൻ്റെ കാര്യമല്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.